ബ്രേക്ക്ഫാസ്റ്റ് ആണോ lunch ഉണ്ടാക്കുന്ന ഇഷ്ടം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ എപ്പോഴും lunch എന്നേ പറയുള്ളൂ. ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്ന ആലോചിക്കുമ്പം തന്നെ കുറേ സമയം ആ വഴിക്കിപ്പോൾ. അപ്പോൾ ഇന്ന് ഒരു lunch മെനു ആണ് ഞാൻ കാണിക്കുന്നത്. സിമ്പിളായിട്ടൊരു lunch മെനു. അരിയെല്ലാം കൂടെ കഴുകി വെള്ളമൊഴിച്ച് പ്രഷർ കുക്കറിലേക്ക് വെച്ചു. സൈഡ് ഡിഷായിട്ടൊരു വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിയാണ് ഉണ്ടാക്കുന്നത്. ഇത് സ്പെഷ്യലാണ് കേട്ടോ. എൻ്റെ പഴയൊരു കൊളീഗ് രമ്യയുടെ അമ്മയുടെ സ്പെഷ്യൽ ഐറ്റമാണ് ഇത്. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. അപ്പോൾ ആൻറ്റിയെ ഓർത്തോണ്ടാണ് ഞാൻ എപ്പോഴും ഈ ഒരു സാധനം ഉണ്ടാക്കുന്നത്. എണ്ണയൊഴിച്ച് ചെറുതായിട്ട് മുറിച്ച വെണ്ടയ്ക്ക കഷ്ണങ്ങളിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഒരു മീഡിയം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വെണ്ടയ്ക്ക വ- വഴറ്റിയെടുക്കണം. ഇതിലേക്ക് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി എന്നിവയും കൂടെ ചേർത്ത് ക്രിസ്പാവുന്ന വരെ വഴറ്റിയെടുക്കുക. കറിവേപ്പിലയും കൂടെ ഇടണം കേട്ടോ. കഴിഞ്ഞു, വെണ്ടയ്ക്ക മെഴുക്കുവരട്ടി റെഡി. പിന്നെ എൻ്റെ ഫേവറേറ്റ് ക്യാബേജ് തോരൻ. വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് ക്യാബേജ്, സവോള, പച്ചമുളക് എന്നിവ ചേർത്ത് നന്നായിട്ട് വഴറ്റി തേങ്ങയും കറിവേപ്പിലയും കൂടി ഇട്ടെടുത്ത ക്യാബേജ് തോരനും റെഡി. ഇനി ഒഴിക്കാനായിട്ട് തക്കാളി വെച്ചിട്ടൊരു മോര് കറിയും കൂടെ ഉണ്ടാക്കി. അപ്പോൾ ദേനുവും കൂടെ എന്നെ ഹെൽപ്പ് ചെയ്യാനായിട്ട് കിച്ചണിലേക്ക് വന്നു കേട്ടോ. പിന്നെന്താ, എല്ലാം കൂടെ പെട്ടെന്ന് തന്നെ റെഡിയാക്കി. തക്കാളിയും മോരുകറിയും റെഡി. ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ lunch. ഇഷ്ടായോ? <laughs> അപ്പോൾ എൻജോയ്.